Officer on Duty എന്ന ചിത്രത്തിന്റെ ഇന്ന് 22-ാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒടിടി റിലീസ് ചെയ്യും. ചാനൽ ഭാഗം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ചാക്കോച്ചൻ, പ്രിയാമണി, ജഗദീഷ്, വിശാഖ് നായർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി. ചിത്രം മികച്ചൊരു വിജയമാണ്. ചിത്രത്തിന് ഇപ്പോൾ ഇതാ ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 50 കോടി മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്ന് 22-ാം ദിവസവും അത്യാവശ്യം മികച്ച ബുക്കിംഗാണ് ചിത്രത്തിന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാത്രം 30-40 ലക്ഷത്തിന്റെ അടുത്ത് വരെങ്കിലും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.